അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ ചട്ടിനി ഉണ്ടാക്കണം. അതിന് വേണ്ടി തേങ്ങ പൊളിക്കാൻ കേട്ടോ. ഇവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ടായിട്ട് വെള്ളം ചാടാൻ കണ്ടോ, കറക്റ്റ് ആയിക്കന്നെ ചാടിയിട്ടുണ്ട്. അപ്പോൾ തേങ്ങ പൊളിച്ചിട്ടുണ്ട്. തേങ്ങേൻ്റെ ഉള്ളിൽ ഞങ്ങൾ ഒന്ന് കാട്ടിത്തരാട്ടോ. കണ്ടോ, ആണ് തേങ്ങേൻ്റെ ഉള്ളിൽ.
എന്നാ വെള്ളം.
അപ്പോൾ അതാ വെള്ളം അവർക്ക് കൊടുക്കുന്നുണ്ട്. നമ്മൾ അവർ തല്ല് പിടിക്കുക കേട്ടോ, അവർ തല്ല് പിടിക്കാണ് തേങ്ങ വെള്ളത്തിന് വേണ്ടി. അപ്പോൾ അതാ ഞങ്ങൾ അവിടെ രണ്ടാക്കും രണ്ടാക്കും അങ്ങനെയാണ് കൊടുത്തിട്ടില്ല. അപ്പം നമുക്കിനി നേരെ ചട്ടിനീൻ്റെ പരിപാടി ഇട്ട് കിടക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ചട്ടിനിക്ക് വേണ്ടി തേങ്ങ ചെരുവാണ് ചിരവിയിലിട്ട്. അപ്പോൾ പാത്രം ഒക്കെ വെച്ചിട്ടുണ്ട്. നമ്മുടെ പിന്നെ ഞങ്ങൾ ഇവിടെ അപ്പം ചൂടാനുള്ള പരിപാടിയിലാണ്. കണ്ടോ, ഉള്ളിയൊക്കെ തൊലിച്ച് വെച്ചിട്ടുണ്ട്. ഞാനിതാ നമ്മൾ നേരെ തേങ്ങ ചിരവിനടുത്തേക്ക് പോയിട്ടുണ്ട്.
ഇന്നോ
അപ്പം അതാ അപ്പം അതാ നമ്മളിതാ തേങ്ങ കൂടെ ചിരകി വെച്ചിട്ട് വെച്ചിട്ടുണ്ട്.
ആ ജ്യൂസ് ജ്യൂസ് അടിച്ച വേണമ്മ.
പിന്നെ അതാ ഇവിടെ അതാ പച്ചമുളക് ഉണ്ട്.
മച്ചേ
പിന്നെ ഇവിടെ അതാ മിക്സി വെച്ചിട്ടുണ്ട്.
വേണ്ട.
കണ്ടോ, ഇവിടെ നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പം അതാ അതിലോട്ട് നമ്മൾ ഫസ്റ്റ് മിക്സി ജാറിലോട്ട് തേങ്ങ ഇടുകയാണ് ചിരണ്ടിയത്.
എന്നാ കൊണ്ടാ വേണ്ട.
അപ്പോൾ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിലോട്ട് നമ്മ നമ്മളുടെ ഉള്ളി ഇട്ട് കൊടുക്കാൻ പോവാണ്. പിന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. ഞാൻ അരച്ചിട്ട് ഞാൻ ആദ്യം അരക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ ഫ്രണ്ട്സ്, നമ്മൾ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ എണ്ണയൊക്കെ ഉണ്ട് അരച്ച് കണ്ട്. പിന്നെ അതാ എണ്ണ നമ്മൾ ചൂ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതിലോട്ട് നമ്മൾ കടുക് ഇടാണ്.
കടുക്
അപ്പം നമ്മൾ വിട്ട് നിൽക്കുകയാണ് എന്നിട്ട്. അപ്പോൾ കടുക് പൊട്ടിത്തെറിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ നമ്മളടുത്ത് കറിവേപ്പില ഇട്ടിട്ടുണ്ട്.
മേത്തുക്കൊക്കെ പൊട്ടിത്തെറിക്കാണ്.
അപ്പോൾ ഇനി നമ്മൾ അരച്ച് വെച്ച തേങ്ങ എന്താ അപ്പോൾ അതിലോട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് മിക്സി ജാറിലോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളങ്ങനെ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ വെള്ളം ഒഴിച്ചു കേട്ടോ.
കൈക്ക് പോയി.
ഇനി അതൊന്ന് വേവട്ടെ. അതോടെ നമുക്ക് ഇവിടെ ഇരിക്കാം. ഇതാ ഇവളിതാ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ അതിലോട്ട് നമ്മൾ ഉപ്പ് ഇടുകയാണ് കേട്ടോ ഫ്രണ്ട്സ്. ഉപ്പ് ഇതാ അതിലോട്ടിട്ടിട്ട് മിക്സ് ചെയ്യാണ്. അപ്പം നമ്മൾ എന്തൊക്കെ ഇട്ടു? തേങ്ങ അരച്ച ഇട്ടു, കടുക് ഇട്ടു, പിന്നെ പിന്നെ എന്തിന് ആ ഇതിട്ടു കേട്ടോ, കരിവേപ്പില ഇട്ടു, പിന്നെ ഒരിച്ചിരി ഉപ്പ് ഇട്ടു കേട്ടോ.
കരിവേപ്പ്.
അപ്പോൾ ഇതാ ഇതാണ് തീ കത്തിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ചൂടാവട്ടെ.
വാലച്ചോ.
നമ്മളുടെ ചട്ടിനി റെഡി.
വാ.
സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തിട്ട് കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അതാ ചട്നി ആയിട്ടുണ്ട്.